സംസ്ഥാനത്ത് കാലവർഷം ശക്തമാകുന്നു. ആദ്യ ആഴ്ച ദുർബലമായിരുന്ന കാലവർഷം ജൂൺ രണ്ടാം വാരത്തോടെ ശക്തി പ്രാപിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിലെയും വടക്ക് പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലെയും മാറ്റങ്ങൾക്കനുസരിച്ചാണ് കാലവർഷം വീണ്ടും kerala ത്തിൽ സജീവമാകുന്നത്. ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യത ഉള്ളതിനാൽ അഞ്ച് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്.
മുൻ വർഷങ്ങളിലെ പോലെ ഇത്തവണയും ജൂൺ ആദ്യ ആഴ്ച കാലവർഷം ദുർബലമായിരുന്നു. ഇത്തവണ സംസ്ഥാനത്ത് കുറവ് മഴയാണ് ലഭിച്ചത്. അറുപത്തിരണ്ട് ശതമാനം മഴക്കുറവ് kerala ത്തിൽ രേഖപ്പെടുത്തി. ആലപ്പുഴ, കണ്ണൂർ ഒഴികെയുള്ള ജില്ലകളിൽ ജൂൺ ആദ്യവാരം അൻപതിൽ കൂടുതൽ മഴക്കുറവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിലെ വെയിലോടുകൂടിയ അന്തരീക്ഷം തുടർന്നാലും ഇന്നു മുതൽ വീണ്ടും കാലവർഷ മഴ സജീവമാകുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. ബംഗാൾ ഉൾക്കടൽ, വടക്കു പടിഞ്ഞാറൻ പസഫിക് സമുദ്രങ്ങളിലെ മാറ്റങ്ങൾക്കനുസരിച്ചുമാണ് കാലവർഷം വീണ്ടും kerala ത്തിൽ സജീവമാകുന്നത്. ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഇന്ന് യെല്ലോ മുന്നറിയിപ്പുണ്ട്. നാളെ എട്ട് ജില്ലകൾക്ക് യെല്ലോ മുന്നറിയിപ്പ് നൽകി. പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ മധ്യ kerala ത്തിലും വടക്കൻ kerala ത്തിലും ഓറഞ്ച് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മുപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.